ആ യൂണിവേഴ്സിറ്റി പോയി കണ്ട ഗ്രേറ്റ് കാർഡ് വാങ്ങിക്കൊണ്ടുവരേ.
ഒരാൾ നിർബന്ധിക്കാൻ വേണമെങ്കിൽ എന്താ ചെയ്യുക?
Hey guys, welcome back, welcome to our new vlog guys. ഇന്ന് പരിപാടി പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയിട്ട് ഡിഗ്രീൻ്റെ പ്രൊഫഷൻ കാർഡ് ഗ്രേഡ് കാർഡ് വന്നിട്ട് അത് പോയിട്ട് ജസ്റ്റ് മേടിച്ചു കൊണ്ടുവരണം. രണ്ട് ദിവസം മുമ്പ് ആയി എന്ന് പറഞ്ഞാൽ വിളിച്ചായിരുന്നു, ഞാൻ പിന്നെ പോയിക്കില്ല. മാ ഞാൻ പോവാ, മുളക് കയറി പൊടിപ്പിച്ചു തരാം.
കാർഡിൽ പൈസ ഉണ്ടായാൽ മതി, വണ്ടി ഇങ്ങനെ കിടന്ന് ഓടിക്കോളും.
ഓ കാണുന്നതാണ് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. Welcome to Pareeksha Bhavan. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇത് എവിടെയാണോ ഇത് പോയി കണ്ടുപിടിക്കണ്ടേ? എൻ്റെ പൊന്ന് ഗൈസ്, ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എത്ര ദിവസമായി നടക്കണമെന്ന് അറിയാം. ഈ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ എന്നോട് ചോദിക്കാൻ കേട്ടോ, എത്ര ദിവസമായി ഞങ്ങൾ എന്നെ കാത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ സോ വെരി ബിസിയാണ്. കാരണം ഈ പ്രൊഫഷണൽ ഗ്രേഡ് കാർഡ് വെച്ചിട്ട് നമുക്ക് ഇനി ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാം.
സഫു, എന്റെ പേരിലെന്തോ സാധനം വന്നല്ലേ?
ഇതെന്താണ് റബ്ബേ? ആ എൻ്റെ പാൻ കാർഡ്. കഴിഞ്ഞ ദിവസവും ഞാൻ എൻ്റെ പാൻ കാർഡ് മേജറാക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അത് മൈനർ ചെയ്യുന്നു, അത് മേജറാക്കാൻ വേണ്ടി കൊടുത്ത് അതായിരിക്കാം. പാൻ കാർഡ് ഗൈസ്, ഇതിൻ്റെ ഒരു കുറവുണ്ടല്ലോ, അതുമായി നമുക്ക് കോഴിക്കോട് പോയിട്ട് കുറച്ച് ചില്ലറ ചില്ലറ പരിപാടികളുണ്ട്. നമുക്ക് മദാമനെ കാണാൻ പോകണം. ഇതുണ്ടോ മദാമനെ കാണാൻ? എന്താ കുറ്റം. ബീച്ചിൽ വന്ന ടൈമിൽ എങ്ങാനും എത്രങ്ങാനും പരുന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടതൊക്കെ പരുന്താണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ള കുട്ടൻസ് എന്താണെന്നറിയാം? അവിടെ ഒരു വ്യക്തിയില്ലേ ഫുഡ് കൊടുക്കുന്നുണ്ട്. കണ്ടാ അങ്ങ് തൂ അങ്ങ് അറ്റത്ത് മൂപ്പരെ കാണുന്നുണ്ടോ? നിങ്ങള്? തൂ അവിടെ കണ്ടാ അയാൾ ഫുഡ് കൊടുക്കുമ്പോൾ വരുന്നതാണ് ഈ സാധനം ഫുള്ള് കേട്ടോ. എൻ്റെ പൊന്നളിയാ, നമ്മൾ സെൻട്രൽ മാർക്കറ്റിൽ പോയാൽ പോലും ഇത്ര തോനെ പരുന്താളെ കാണാൻ പറ്റൂല. ഇവന് ട്രെയിൻ ട്രെയിൻ കാണണമെന്ന്. അപ്പൊ നമുക്ക് എനിക്ക് ട്രെയിൻ കാണിച്ചു കൊടുത്താലോ? കേട്ടാ നിങ്ങളും ട്രെയിൻ കാണാൻ നിൽക്കുക.
അടുത്തായിട്ട് നമ്മൾ ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോയി. ഇവരുടെ സ്റ്റുഡിയോസും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്ന ടീം. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസ് നമ്മൾ എന്തായാലും Instagram ഇൽ ചെയ്യുന്നുണ്ട്. പ്രീമിയം സ്ട്രക്ചറിൽ ചെയ്ത ഒരു മിനി തിയേറ്ററാണ് ഇപ്പോൾ വരുന്നത്. നല്ല കിഡിലെ ആംബിയൻസ് കേട്ടോ.
ഇവിടെ ഈ നെക്സ്റ്റ് വന്നതിൻ്റെ ശേഷം ഞാൻ അവിടെ കണ്ടില്ല, വന്നിട്ടുമില്ല. ഗൈസ്, ഞങ്ങളെ ക്ലയൻറ്റിനായിട്ടുള്ള സംസാരം കഴിഞ്ഞ് ഒരു കിഡിലെ ആംബിയൻസ് ഉള്ള ഒരു തിയേറ്ററിന്റെ വർക്ക് എടുക്കാൻ പോയതാണ്.
ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
യെസ്, അതെനിക്ക് കാണാനുള്ള ടൈമായില്ല. കിഡിലെ ആംബിയൻസ് അല്ലേ? ഓ കൊള്ളാം മളിയാ. ഇവിടെ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടില്ല ഒന്നുണ്ടല്ലേ?
എന്താ അറിയോ?
വിലപിടിപ്പുള്ള ബാഗാ, സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യണേ. രണ്ട് ലൈമ് മധുരം കൂട്ടി, പരിപ്പടം ഒന്ന്, നൈസായിട്ട് ദാഹം കഴിഞ്ഞ്
ഇടി തട്ടി പോലെയാണ് ഗൈസ് ഞാൻ അപ്പം നിൽക്കുന്നത്, അന്തമുട്ട പോലെ.
എന്താ സഫിനെ, ഞങ്ങൾക്ക് സന്തോഷമാണോ സങ്കടമാണോ ഉള്ളതെന്ന്?
എനിക്ക് എനിക്കൊക്കെ കൂടി ഒപ്പര വരുന്നത്.
ഇന്നാണ് ആ ദിവസം.
ഓ ഗൈസ്, എനിക്ക് മാമൻ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്, സിൽവർ ബട്ടൺ കിട്ടി പറഞ്ഞിട്ട്. എന്റെ കിളി പോയി ആ സത്യം പറഞ്ഞാല്. I am very excited guys, കാണാനുള്ള പൂതി.
ഞാൻ
ഓ എത്ര കൊല്ലായി അറിയോ, എല്ലാരും മാതിരിയല്ല. ഞാൻ കുറേ എഫേർട്ട് എടുത്ത് കുറേ വർഷങ്ങളായിട്ട് കിട്ടിയ സാധനം, എനിക്ക് പെട്ടെന്ന് കിട്ടിയ സാധനമല്ല അത്. അതുകൊണ്ട് എനിക്ക് എന്താ പറയാ, വാക്കുകൾ കിട്ടില്ലേ പറയാ, ത്രില്ല് കൂടുതൽ.
ത്രില്ല് കൂടുതലാണ്. I am also very excited.
Yes, തലക്ക് എനിക്കുന്നു, തലക്ക് എന്തോ മാതിരിയാവുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
Very excited. എന്നാണല്ലോ അന്ന് സിൽവർ ബട്ടൺ വന്നത്.
ഇന്നേ ദിവസം
നമ്മള ഇന്ന് ഏത് ദിവസമായാലും ഇന്ന് ഹാപ്പി ഡേ ആണ്. കുറെ കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്.
സീരിയസ്ലി നമ്മള് ഫോക്കസ് മാളിൽ മദാമനെ കാത്തിക്കായിരുന്നു. അതിന്റെ ഇടയിൽ മദാമല്ല വന്ന് സിൽവർ ബട്ടനാ വന്ന്. അയ്യോ സാറേ തട്ടല്ലേ. എന്റെ ബട്ടണോടെ
എവിടെ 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 സാധനം എവിടെ?
ഓടെ എന്റെ പ്ലേ ബട്ടണോടെ. ഓ ഗോഡ്, അല്ലാ പഠിച്ചോനെ.
സിൽവറാണ്, നോക്കണ്ട.
Oh my sweetheart.